ഈ രാത്രിയിലത്തെ ഭക്ഷണം നാക്കെ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു. ഒരുമാതിരി വേകാത്ത അരിയും കുഴമ്പ് പോലത്തെ കോഴിക്കറിയും. അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ഈ പച്ചക്കറി അരിയൊക്കെ കൂടെ ഒന്നിച്ചിട്ടാണോ പുഴുങ്ങുന്നത് ജോലി എങ്ങ് തീർക്കാൻ?
അയ്യോ, അതാ ഫ്രൈഡ് റൈസ്.
എന്താ?
Fried rice.
ഉം, എന്തു കുന്തോ ഇത്. വീട്ടിലോ മറ്റോ ആയിരുന്നെങ്കിൽ എന്റെ പപ്പൻ ചേട്ടൻ എസ് ഐ എടുത്ത് മുഖത്തോട്ടൊരു ഒറ്റ ഏററിഞ്ഞേനെ. പാവം പിള്ളേര്, ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ തിന്നാൻ പറ്റുള്ളൂ.
പിള്ളേർക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ഉണ്ടാക്കാറുള്ളൂ.
പിള്ളേരുടെ ഇഷ്ടവും അനിഷ്ടവും നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ആ, ഇപ്പൊ ഞാനാ തീരുമാനിക്കുന്നത്.
എന്നാ ഇനി അത് നടപ്പില്ല കേട്ടോ.
പെണ്ണും പിള്ളേക്ക് എന്താ വേണ്ടത്?
പെണ്ണും പിള്ളയോ?
ഉം.
ഞാൻ ആരാണെന്നാ നിങ്ങളുടെ വിചാരം? പിള്ളേരുടെ സ്വന്തം അമ്മായിയാ.
എന്നാ അമ്മായിക്ക് എന്താ വേണ്ടത്?
വേണ്ടത് വേണ്ടപ്പ പറയും. പപ്പൻ ചേട്ടന് രാവിലെ പൊടിയരിക്കഞ്ഞിയും പയറ് പുഴുക്കും നിർബന്ധ. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും കോഴി ബിരിയാണി വേണം. അതിന്റെ കൂടെ നാരങ്ങ അച്ചാറ്, ഉള്ളി അരിഞ്ഞ് തൈരിലിട്ടത്, ചമ്മന്തി, പപ്പടം.
എടി ക്ലാരേ, നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ അമ്മച്ചിക്ക് വിഷമം.
എന്താ അമ്മച്ചി? എന്ത് വിഷമം?
നിന്റെ കെട്ട് കഴിയുന്നതിന് മുമ്പ് മിക്കവാറും അമ്മച്ചി ജയിലിൽ പോണ്ടി വരും മോളെ.